Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ തൊടുപുഴ ഹൈവേ പ്രവിത്താനം പ്രവിത്താനം ടൗണിൽ നിന്നും എഴുന്നൂറ് മീറ്ററോളം മാറി പതിനാറേ മുക്കാൽ സെൻറ്റ് സ്ഥലത്തുള്ള അടിപൊളി മൂന്ന് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. ജസ്റ്റ് പണികൾ തീർന്നിട്ടുള്ളൂ. അടിപൊളി ഏരിയയാണ്. വറ്റാത്ത വെള്ളമുള്ള രണ്ട് കിണർ ഇതിനകത്തുണ്ട്. സ്വന്തമായിട്ടൊരു കിണറും കോമണായിട്ട് മറ്റൊരു കിണറും ഇതിൻ്റെ അകത്തുണ്ട്. വെള്ളം വറ്റുന്ന ഏരിയ അല്ല. മുറ്റത്തിനൊക്കെ ധാരാളം ഏരിയ ഉണ്ട്. അഞ്ചോ ആറോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. ഈ പതിനാറ് മുക്കാൽ സെൻറ്റ് സ്ഥലത്തിനും ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം വീടിനും കൂടി ഉടമസ്ഥൻ ചോദിക്കുന്ന വില എഴുപത് ലക്ഷം രൂപ മാത്രമാണ്. സൈഡ് ഏരിയയൊക്കെ ഒന്ന് കാണാം. ഏത് വാഹനവും കയറ്റിയിടാവുന്ന വളരെ വലിപ്പമുള്ളൊരു കാർ പോർച്ചാണ്. അതിമനോഹരമായൊരു സിറ്റ് ഔട്ട്. ജനൽപ്പാളികളും വാതിലുമൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. വീട് നേരെ കിഴക്ക് ദർശനമാണ്. കിഴക്കോട്ടേക്ക് തന്നെ റോഡും പോകുന്നു. അടിപൊളി ഏരിയയാണ്. ഇതാണ് കിണർ വരുന്നത്, സ്വന്തം കിണർ. ധാരാളം വെള്ളമുണ്ട്. ചുറ്റുമതിലൊക്കെ കെട്ടി സംരക്ഷിച്ചിട്ടുണ്ട് വീട്. ഇവിടെ അലക്കുകല്ല് കൊടുത്തിരിക്കുന്നു. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. ഇതാണ് കിണറുള്ള സൈഡിലെ വ്യൂ. ഈ കാണുന്ന ഒരു ഏരിയയും കൂടെ ഇതിൻ്റെ അകത്തുള്ളതാണ്. ഇതാണ് കോമൺ കിണർ വരുന്നത്. രണ്ട് മൂന്ന് വീട്ടുകാർ കൂടി വെള്ളമെടുക്കാനുള്ള അവകാശം ഈ കിണറ്റിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സ്വന്തം സ്ഥലത്തുള്ള കിണറാണ്. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. വീടിൻ്റെ അകത്തേക്ക് കയറാം. മനോഹരമായൊരു ലിവിങ് ഏരിയ, നല്ല സ്പേസ് ഉണ്ട്. ഇൻറ്റീരിയറൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്നു. നല്ല വലിപ്പമുള്ള ഡൈനിങ് ഏരിയ. ഡൈനിങ്ങിലെ വാഷിങ്ങും കബോർഡുകളും ഇവിടെ കൊടുത്തിരിക്കുന്നു.
ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. കർട്ടൻ വരെ ഇട്ടിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ന്യായമായ വലിപ്പമുള്ള സ്പേസ് ഉള്ള ബാത്റൂമാണ്. വാഷിംഗ് ഏരിയ ഉണ്ട്. ഇവിടെ ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂം, ഇതാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, കബോർഡുകളുണ്ട്, ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ന്യായമായ സ്പേസുള്ള ബാത്റൂമാണ്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ഇത് നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഇവിടെയും ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, കബോർഡുകളുണ്ട്, ബാത്റൂം അറ്റാച്ച്ഡ് ആണ്, വാഷിംഗ് ഏരിയ ഉണ്ട്. മൊത്തത്തിൽ നോക്കിയാൽ അടിപൊളി ഒരു വീട് തന്നെയാണ്. ഇനി കിച്ചണിലേക്ക് കടക്കാം. നല്ല സ്പേസ് ഉള്ള കിച്ചണാണ്. മൊത്തം തടി കൊണ്ടുള്ള തേക്ക് കൊണ്ടുള്ള കബോർഡുകളാണ് ചെയ്തിരിക്കുന്നത്. ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. നേരെ കിഴക്കോട്ട് തന്നെ ഗ്യാസ് അടുപ്പ് ഫിറ്റ് ചെയ്തിരിക്കുന്നു. ഇതാണ് സെക്കൻഡ് കിച്ചൺ വരുന്നത്. സാധാരണ അടുപ്പും ഇട്ടിട്ടുണ്ട്. അവിടെ പുറത്തേക്ക് എൻട്രൻസ്. പാലാ തൊടുപുഴ ഹൈവേ പാലായ്ക്കടുത്തായി പ്രവിത്താനം. പ്രവിത്താനത്ത് നിന്നും എഴുന്നൂറ് മീറ്ററോളം മാറി പതിനാറ് മുക്കാൽ സെൻറ്റിലുള്ള ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം വീട്. ജസ്റ്റ് പണികൾ തീർന്നിട്ടേ ഉള്ളൂ. മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. എഴുപത് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ വില പറയുന്നത്. നെഗോഷ്യബിളാണ്. രണ്ട് കിണറിൻ്റെ സൗകര്യമുണ്ട്. വെള്ളം പറ്റുന്ന ഏരിയ അല്ല. മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.